എല്ലാവർക്കും KunjaNz Lifestyle YouTube ചാനലിലേക്ക് സ്വാഗതം.
ഇതെൻ്റെ മോനാ പറഞ്ഞേട്ടാ. അപ്പം ഞാൻ ഒരു അൻപത് nylon band വാങ്ങിയ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഇത് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം nylon band ഉണ്ട്. അപ്പം ഇത് വാങ്ങാൻ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹവും കൊണ്ടാണ് ഇവിടെ വരെ ഞാൻ എത്തി നിൽക്കുന്നത്. അപ്പം ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇത് നല്ല സോഫ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. മീൻസ് നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്. നമുക്ക് ന്യൂ ബോൺസ് ബേബീസിന് ഉപയോഗിക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നിട്ടുള്ളത് ലൈറ്റ് പിങ്കും ലൈറ്റ് ബ്ലൂവും വൈറ്റും ആണ്. പിന്നെ ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് കുറച്ച് റെഡും വൈറ്റും ആണ് കൂടുതൽ ഓർഡേഴ്സ് ആയിട്ട്. എല്ലാവർക്കും ലൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കുറേ പേർക്ക് അറിയായിരിക്കും ഇത് നമ്മൾ എവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. ഇതൊരു പീസിന് പന്ത്രണ്ട് രൂപയ്ക്കാണ് ഞാൻ വിൽക്കുന്നത്. എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. KunjaNz Lifestyle എന്നാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പേര്. ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലും ഞാൻ എൻ്റെ മെറ്റീരിയൽ പുതിയത് വരുന്നതും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ചാനൽ നോക്കുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ. പിന്നെ ഇത് പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുക നഷ്ടമാണോ ലാഭമാണോ? നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പം ആദ്യം ഒരുപാട് ലാഭം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എങ്ങും എത്തത്തില്ല. ആദ്യമൊക്കെ എനിക്ക് ഓർഡേഴ്സ് മെറ്റീരിയൽ ഇറക്കഴിഞ്ഞ ഓർഡേഴ്സൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് നിർത്തിയാലോ എന്ന് തോന്നി. പിന്നെ വിചാരിച്ചു ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇറക്കിയതല്ലേ. ഇതിപ്പോൾ ഒരു ആറ് ഏഴ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക.
പിന്നെ
അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.